പുസ്തകപ്രേമികൾക്ക് കൊച്ചിയുടെ നഗരമധ്യത്തിൽ ആഴ്ചയിലൊരിക്കൽ ഒത്തുകൂടാം. രജിസ്ട്രേഷനില്ല, പ്രായപരിധിയില്ല, മറ്റേതുമില്ല. ആകെ ആവശ്യം കയ്യിലൊരു പുസ്തകം മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൊച്ചിയിലെ പുസ്തകപ്രേമികൾക്കായി KOCHI READS എന്ന പേരിൽ പനമ്പള്ളിയിൽ വായനക്കൂട്ടം ആരംഭിച്ചത്. ഇപ്പോൾ ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ പാർക്കിൽ എല്ലാ ശനിയാഴ്ചകളിലുമാണ് പുസ്തകപ്രേമികൾ ഒത്തുകൂടുന്നത്. ആർട്ടിസ്റ്റായ ഗോപിക മഞ്ജുഷയുടേതാണ് ഇത്തരമൊരാശയം. ബംഗളൂരുവിലെ കബ്ബൺ പാർക്കിൽ സമാനമായ രീതിയിൽ ആളുകളുടെ ഒത്തുകൂടലാണ് ഗോപികയ്ക്ക് പ്രചോദനമായത്.
ആളുകൾ ഇൻട്രസ്റ്റഡ് ആണ് ഇപ്പോൾ reading ക്ലബ്ബിൽ. ഇവിടെ വന്നതിന് ശേഷം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് ആളുകളുടെ ക്വാണ്ടിറ്റിയിൽ തന്നെ. ഒരുപാട് പേര് വരുന്നുണ്ട്. ചെറിയ മൂന്ന് വയസ്സുള്ള നാല് വയസ്സുള്ള കൊച്ചു തൊട്ട് ഒരു സിക്സ്റ്റി സെവൻറ്റീസ് വരെ വന്നിട്ടുണ്ട്.
സമയം കിട്ടുമ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പം ആൾക്കാരുടെ കൂടെ വന്നിരുന്ന് വായിക്കുന്നത് ഒരു പഴയ വായ വായനാശീലമൊക്കെ ഒന്ന് വീണ്ടെടുക്കാനുള്ള ഒരു മോട്ടിവേഷനും പിന്നെ പുതിയ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണാനും പിന്നെ പ്ലസ് കുറച്ച് നേരം സൈലൻ്റ് ആയിട്ടിരുന്ന് ഈ നല്ല അറ്റ്മോസ്ഫിയറൊക്കെ എൻജോയ് ചെയ്ത് വായിക്കാനുള്ള നല്ലൊരു അനുഭവമാണ്.
വൈകുന്നേരം മൂന്ന് മണി മുതൽ വായന ആരംഭിക്കും. വെറുതെ മരത്തണലിലിരുന്ന് വായിച്ചാൽ പോരാ, വായിക്കുന്ന പുസ്തകത്തെക്കുറിച്ച് രണ്ട് മണിക്കൂറിന് ശേഷം ചർച്ചയുമുണ്ട്.
നെറ്റ്വർക്ക് കിട്ടും, കണക്ട് ചെയ്യാൻ പറ്റും ആൾക്കാരെ. ഓരോ ആൾക്കാർ ബുക്ക് വായിക്കുന്നതിനെ പറ്റി നമ്മളോട് പറയുമ്പോൾ നമുക്കൊരു റെഫറൻസ് കിട്ടും. അപ്പോൾ ആ ബുക്ക് വായിക്കാനും നമുക്ക് നല്ല ഹെൽപ്പാണ്.
ചർച്ചയ്ക്ക് ശേഷം വായിച്ച പുസ്തകത്തിന്റെയും വായനക്കാരുടെയും ഫോട്ടോ എടുത്ത് ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്ത ശേഷമാണ് അവർ മടങ്ങുക. ചില ദിവസങ്ങളിൽ വിദേശികളടക്കം kochi റീഡ്സിന്റെ ഭാഗമാകുന്നുണ്ട്. പല ആളുകൾ, പല മുഖങ്ങൾ, പല ജീവിതങ്ങൾ. പക്ഷേ ഈ മരത്തണലിൽ ഇവർക്കൊന്നിക്കാൻ ഒരേയൊരു കാരണം, അത് പുസ്തകമാണ്, പുസ്തകത്തോടുള്ള പ്രണയമാണ്. ക്യാമറമാൻ അനീഷ് തോട്ടക്കാരനൊപ്പം സ്നേഹ മൊല്ലൈനാൻ, Mathrubhumi News, kochi.
Kochi പോലെ ഒരു നഗരത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണ് അങ്ങനെ കുറച്ചുപേരുടെ കൂട്ടായ്മയിൽ അങ്ങനെ ഒരു വായനാ ഇടം രൂപീകരിച്ചത്. സ്നേഹമുള്ളതിനെക്കുറിച്ച് കൂടുതൽ പറയും. സ്നേഹ, ഇത് ഒരുപാട് യുവാക്കൾ വരുന്നു, അല്ലാത്തവരും ഒക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പതുക്കെ പതുക്കെ കൂടുതൽ കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടേയിരിക്കും അല്ലേ?
പൊതുവെ ഈ പുതുതലമുറയ്ക്ക് വായനാശീലം കുറഞ്ഞു വരുന്നു എന്നൊരാക്ഷേപം അടുത്ത കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർ പറയുന്നു, ദാ ഇങ്ങോട്ട് നോക്കൂ എന്ന്. മറ്റൊന്നുമല്ല, കൊച്ചിയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ അല്ലെങ്കിൽ നഗര മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ചങ്ങമ്പുഴ പാർക്കിൽ ഒത്തുകൂടുന്ന ഈ ഒരു കൂട്ടം യുവാക്കൾ പറയുന്നു, ഞങ്ങളെ നോക്കൂ, ഈ പറഞ്ഞതൊക്കെ തെറ്റാണ് എന്ന്. ശരിയാണ്, കൂടുതലും ആളുകൾ ഈ വായനയിലേക്ക് തന്നെ, പ്രത്യേകിച്ച് തന്നെ യുവാക്കൾ ഈ വായനയിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിന്റെ കാഴ്ച കൂടിയാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എല്ലാ ശനിയാഴ്ചകളുമാണ് KOCHI READS എന്ന ഈ ഒരു ഈ പുസ്തകപ്രേമികൾ ഒത്തുകൂടുന്നത്. അപ്പോൾ അപരിചിതരായ ആളുകളാണ് കൂടുതലും ഒത്തുകൂടുന്നത്. രണ്ട് മണിക്കൂർ നേരം ഒരു പുസ്തകം കൊണ്ടുവരിക, അവർക്ക് ഇഷ്ടമുള്ള പുസ്തകം കൊണ്ടുവരിക, സ്വസ്ഥമായി അവിടുത്തെ മരത്തണലിൽ ഇരുന്ന് വായിക്കുക, ശാന്തമായി ഇരുന്ന് വായിക്കുക. അതിനുശേഷം രണ്ട് മണിക്കൂറിന് ശേഷം ഈ വായിച്ച പുസ്തകം ഏതുമായിക്കൊള്ളട്ടെ അതിൻ്റെ ചർച്ച നടത്തുക എന്നുള്ളത്. ഈ വായിച്ച് മുഴുവനാകണം എന്നില്ല ഈ ഒരു ചർച്ച നടത്തണമെങ്കിൽ. ഈ വായിച്ച പുസ്തകം, അതായത് വായിച്ച് പകുതി ആയാൽ തന്നെയും, അല്ലെങ്കിൽ വായിച്ച് ഒരു പേജ് തുടങ്ങിയെങ്കിൽ തന്നെയാണെങ്കിലും ആ വായിച്ച ഭാഗം എത്രയാണോ അതിനെക്കുറിച്ച് തന്നെ പറയുകയും ചെയ്യാം. അതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. മാത്രമല്ല ഇൻട്രോവേർട്ടായ ആളുകളൊക്കെ കൂടെ ഉണ്ടാവും എന്ന് അതിനെ സംസാരിച്ച ആളുകൾ തന്നെ പറയുന്നു. ഇപ്പോൾ പബ്ലിക്കലി സംസാരിക്കാൻ അല്ലെങ്കിൽ പൊതുജനത്തിന് മുൻപിൽ രണ്ട് വാക്ക് തുറന്നു പറയാൻ മടിയുള്ളവരാണെങ്കിൽ ആ മടി അവിടെ കൊണ്ട് തീരട്ടെ എന്നൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ഈ ഇതിൻ്റെ ഒരു ക്യൂറേറ്റർ എന്ന് പറയുന്നത് ആർട്ടിസ്റ്റായ ഗോപിക മഞ്ജുഷയാണ്. ബംഗളൂരുവിലെ കബ്ബൺ പാർക്കിൽ ഇത്തരമൊരു പുസ്തകപ്രേമികൾ ഒത്തുകൂടുന്ന ഈ ഒരു പരിപാടി കണ്ടിട്ടാണ് അവർ ഇത്തരം ഒരു ആശയം.
എന്തായാലും അത്തരം നല്ല മാതൃകകളെ അല്ലേ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. വളരെ നല്ല കാര്യമാണ് സ്നേഹ. അപ്പോൾ ആ വായനാക്കൂട്ടം അത് ഒരുപാട് വളരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.